മറ്റേ സൂര്യയുടെ സിനിമയുണ്ടല്ലോ ഗജനി, ആ സിനിമയ്ക്ക് ഗജനി എന്ന് പേരിടാനുള്ള കാരണം വില്ലന്റെ പേര് ഗജനി എന്നായതുകൊണ്ടല്ല. ഹിന്ദിയിലേക്ക് വന്നപ്പം ഒരു മുസ്ലിം രാജാവിന്റെ പേരിടുന്നതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതി മുരുകദോസ് വില്ലന്റെ പേര് ഗജനി എന്നങ്ങ് മാറ്റിയതാണ്. ഗജനിക്ക് ആ പേര് വരാനുള്ള കാരണം ഈ തമിഴിൽ ഗസ്നി എന്ന് തന്നെയാണ് ഗജനി എന്ന് വിളിക്കുന്നത്. ഗസ്നി ആരാന്ന് വെച്ചാൽ നമ്മുടെ ഡൽഹി സുൽത്താനേറ്റിലെ ഗസ്നി ഡൈനാസ്റ്റിയിലെ സുൽത്താനായിട്ടുള്ള മുഹമ്മദ് ഗസ്നിയുടെ പേരിൽ നിന്നാണ് ഗസ്നി എന്ന പേര് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഗസ്നിയുടെ പേര് വരാനുള്ള കാരണം? ഗസ്നിയെ ഷെർഷാ സൂരി ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ എടുത്തിട്ട് അടിച്ച് കണ്ടം വഴി ഓടിച്ച് വിട്ട ചരിത്രമുള്ളതാണ്. പലതവണ ഡൽഹി സുൽത്താനേറ്റിൽ നിന്നും നിഷ്കാസനം ചെയ്യപ്പെട്ട ശേഷം തിരിച്ചുവരവിന് വേണ്ടി പലതവണ അദ്ദേഹം പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം എതിരാളികൾ കണ്ടം വഴി ഓടിച്ചിട്ടുള്ളതാണ്. നിരവധി പരാജയങ്ങൾ തന്റെ കരിയറിലുടനീളം, കരിയർ എന്ന് ജീവിതമാണ് ഉദ്ദേശിച്ചത്, ജീവിതത്തിലുടനീളം നേരിട്ടിട്ടും അവസാനം വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ പൊരുതി ജീവിത വിജയത്തിലേക്ക് എത്തിയിട്ടുള്ള രാജാവാണ് ഗസ്നി. അപ്പം ഇതിനകത്ത് നായകനായ സൂര്യയുടെ കാര്യം അതുപോലെ തന്നെയാണ്. ഒരുപാട് പ്രതിസന്ധികൾ പലതവണ പലതവണ ആക്രമിക്കപ്പെട്ടപ്പോഴും അതിലൊന്നും തളരാതെ പൊരുതി ഒടുവിൽ ജീവിത വിജയം നേടിയെടുക്കാൻ ഇതിലെ സൂര്യ എന്ന നായകന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒരുപാട് തവണ പരാജയപ്പെട്ടിട്ടും പൊരുതി ജയിച്ച ഗസ്നി, അത് നല്ല മാർഗത്തിൽ കൂടെയാണോ ചീത്ത മാർഗത്തിൽ കൂടെയാണോ, what ever it is, ഒരുപാട് പ്രതിസന്ധികളിലും തളരാതെ പ്രതിസന്ധികളോട് പടവെട്ട് വിജയിച്ച ആളാണ് ഗസ്നി. അപ്പം ആ ഗസ്നിയെ തമിഴിൽ ഗജനി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് ആ പടത്തിന് ഗജനി എന്ന പേര് വന്നത്. അപ്പം ബൈ.